Kunjumol വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒഴിവുള്ള ദിവസമായ കാരണം ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വെച്ചു. ഞങ്ങളിവിടെ കുന്നംകുളത്തുള്ള കക്കാട് ഗണപതി ക്ഷേത്രത്തിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോണത്. അപ്പോൾ അന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ തിരക്കും കാര്യങ്ങളും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കാണിച്ചു തരാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളും കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. ഞങ്ങൾ പന്നിത്തടം വഴിയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾ ഒരു ആനേനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത്, വണ്ടിയിൽ നിന്ന് അവർ ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, എന്താ ബുദ്ധിമുട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറക്കണ കാഴ്ചകൾ ഞങ്ങൾ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ പോയി. പിന്നെ ഇതാണ് നമ്മുടെ കക്കാടുള്ള ഗണപതി ക്ഷേത്രം. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വേഗം തന്നെ ഉള്ളിൽ കടന്ന് തൊഴുത് ഇറങ്ങി അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചു. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി, നല്ല തിരക്കായിരുന്നു.
ഉള്ളിൽ അധികം ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഞങ്ങൾ പിന്നെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഗുരുവായൂർക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഗുരുവായൂർക്കും പോവാണ്. അപ്പോൾ ഞങ്ങൾ ഇത് കാണുന്നത് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഞങ്ങൾ മമ്മിയൂർ വഴിയാണ് പോയത്. അപ്പോൾ എല്ലായിടത്തും നല്ല തിരക്കായി, കർക്കിടക മാസമായ കാരണം അമ്പലങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ മൾട്ടി ലെവലിലാണ് പാർക്ക് ചെയ്യാമെന്ന് വെച്ചത്. അവിടെ പാർക്കിങ് ഭയങ്കര സൗകര്യമായിട്ടാണ്, നമുക്ക് വണ്ടി സേഫായിരിക്കും അവിടെ. നമുക്ക് പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് നടക്കാണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ പറയാണ്ട, ഗുരുവായൂർ നല്ല തിരക്കായിരുന്നു. അപ്പോൾ വേഗം തന്നെ ഞങ്ങൾ തൊഴാൻ കയറി അവിടെ നിന്ന് പ്രസാദം ഒക്കെ മേടിച്ചു. കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടു. പുറത്തേക്ക് ഇറങ്ങി ആ കുളത്തിൻ്റെ അവിടെ വന്നു. കുറച്ച് നേരം കുളത്തിലൊക്കെ ഇറങ്ങി മീനൊക്കെ കണ്ട് കാലൊക്കെ ഒന്ന് കുഞ്ഞുമോളൊന്ന് പറഞ്ഞു, ഒന്ന് കാല് നനയ്ക്കണം എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വഴുക്കലുണ്ട് കേട്ടോ. എന്നാലും അവളൊന്ന് ഇറങ്ങി നിന്ന് കുറച്ച് മീനുകളുടെ അടുത്തൊക്കെ നിന്നു. പക്ഷേ മീനൊന്നും ഇങ്ങനെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ. നിറയെ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ നോക്കി നിന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാൽ നല്ല വരിയായിരുന്നു. പക്ഷേ വേഗം വേഗം വരി പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു. വേഗം പുറത്തേക്ക് ഇറങ്ങി മോതിരം മേടിക്കണം എന്ന് വന്നു. അപ്പോൾ മോതിരം, ചെമ്പ് മോതിരം മേടിക്കണം. അങ്ങനെ മോതിരമൊക്കെ മേടിക്കാൻ വന്ന് ഞങ്ങൾ മോതിരമൊക്കെ മേടിച്ച് തിരിച്ച് അവിടെ ഗുരുവായൂർ കേശവൻ്റെ അവിടെ പോയി അവിടെ നിന്ന് അതൊക്കെ കണ്ട് ഇങ്ങോട്ട് തിരിച്ച് പോന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്ന വരെ ഒരാ ഒരാ ഒരാളവിടെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് ലോട്ടറി വിൽക്കണ ഒരു ചേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആളെ കാണാൻ. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ കേച്ചേരി വഴിയാണ് വന്നത് കേട്ടോ. കേച്ചേരി വഴി ഭയങ്കര മോശമുള്ള വഴി കേട്ടോ. നിറയെ കുണ്ടും കുഴിയായിട്ട് ആ വഴിക്ക് ഞങ്ങളിങ്ങോട്ട് പോന്നു. നമുക്ക് ഇതിലേ വന്നാൽ മതിയായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ വഴിക്കാണ്, കേച്ചേരി വഴിയാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങൾ വേലൂർ അവിടെ എത്തിയപ്പോൾ അപ്പോൾ ഇതാ കാണുന്നതാണ് വേലൂർ പള്ളി. അത് അർണോസ് പാതിരി വന്ന് പണിതിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ ആളുടെ അവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പള്ളിയാണ് ഇപ്പോൾ ഈ പള്ളി, പഴയൊരു പള്ളിയാട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ ബായ്.